അതുകൊണ്ടായാലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന കൗൺസിലിന് വരുന്ന ലേഡീസ് അവരുടെ എക്സ്ട്രാ മാരിറ്റൽ ലൈഫിനെ കുറിച്ചിട്ട് നമ്മുടെ അടുത്ത് തുറന്ന് സംസാരിക്കാറുണ്ട്. അതിൽ മുപ്പത്തഞ്ച് വയസ്സ് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ലേഡീസ് ഉണ്ട്. അവർക്കൊക്കെ തന്നേക്കാൾ പത്തോ ഇരുപതോ മുപ്പതോ വയസ്സ് താഴെയുള്ള ആൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. അപ്പം നമ്മൾ നോർമലി ചോദിക്കാം അവരുടെ അടുത്ത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഫെയറിൽ ചെന്ന് പെട്ടത്? അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് അതിലൊരു പ്രധാന ഘടകമേ അല്ല, സെക്സിന് വേണ്ടിയല്ല ഞങ്ങൾ ഇങ്ങനെ ഒരു എക്സ്ട്രാ മാരിറ്റൽ ലൈഫ് തുടങ്ങിയത്. സാധാരണ ഒരു സ്ത്രീയുടെ സ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് നേരെ നേരെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, ഡ്രസ്സ് വാഷ് ചെയ്ത് കൊടുക്കണം, അയൺ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അവിടെ ഫ്രസ്ട്രേഷൻ ഔട്ട് ചെയ്ത് തീർക്കാനായിട്ട് ഞാൻ അവിടെ വീട്ടിലുണ്ടായിരിക്കണം. ഇതിനല്ലാതെ ഞാൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിന് പ്രശ്നമേ അല്ല. നാളായിട്ട് പോലും ഒരു അപ്രീസിയേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. അതേസമയം എൻ്റെ കയ്യിൽ നിന്ന് എന്തോ കുറ്റമോ കുറവോ വന്നു കഴിഞ്ഞാൽ അതിന് ഒരു അരമണിക്കൂർ നീണ്ട പ്രസംഗമാണ്, അല്ലെങ്കിൽ അഡ്വൈസാണ്, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊക്കെ ചോദിച്ചിട്ട് എന്തെങ്കിലും ഒരു വേദന പറ്റി കഴിഞ്ഞാൽ പോട്ടടി നിനക്ക് ഞാനില്ലേ, സാറില്ല എന്ന്, അല്ലെങ്കിൽ ഒരു ഹഗ്ഗിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ പലപ്പോഴും. പക്ഷെ അതുപോലും ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു സ്റ്റാൻഡ് എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം ഞാൻ എന്താണോ എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് ആഗ്രഹിച്ചിരുന്നത് ലവ് ആൻഡ് കെയർ, അത് മതിയാവോളം എനിക്ക് കിട്ടുന്നുണ്ട്. എത്ര നാളേക്ക് എന്നുള്ളതല്ല, ഒരിക്കൽ നമ്മൾ മരിക്കാൻ പോകുന്ന സമയത്ത് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് നേടി എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും നേടിയിട്ടില്ല എന്ന് പറയുന്നതിന് പകരം കുറച്ച് നാളുകളിൽ കിട്ടുന്ന സന്തോഷമെങ്കിലും എൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്ന ലേഡീസാണ് എന്നെ വന്ന് കാണുന്നതിൽ പലരും.